കരിനാക്കെന്ന് പറഞ്ഞ കരി തോറ്റു. എന്തെങ്കിലും പറഞ്ഞ അപ്പം നടക്കും. കരിനാക്ക് ഖാദർന്ന് പറഞ്ഞാലേ ഇവിടങ്ങളിലൊക്കെ അറിയത്തുള്ളൂ.
പടച്ചോൻ ഇങ്ങനെ പോയാലും ഇവന്റെ അസ്ഥി അമ്പത്താറ് പീസാവുമല്ലോ.
അയ്യോ, അയ്യോ. ആ നാക്കെടുത്ത് വളച്ചപ്പോഴേ ഞാൻ കരുതിയതാ.
അല്ല, അതും സംഭവിച്ചോ? ഇതാണ് ഞാൻ നാക്കെടുത്തൊന്നും പറയാത്തത്. ഞാൻ അവിടെ കേട്ടെ, ഇപ്പൊ തന്നെ എന്റെ പറ്റൊരു പത്ത് മുന്നൂറ്റി അഞ്ഞൂറ് ഉറുപ്പായിട്ടുണ്ട്. ഇനിയും പറ്റാനാണോ പാവം?
ഇന്നൊരു ദിവസം കൂടി ഖാദർക്ക ക്ഷമിക്കണം. നാളെ എനിക്കൊരു നല്ല കമ്പനിയിൽ ഇന്റർവ്യൂ ഉണ്ട്. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ജോലി ഉറപ്പാ.
നല്ല കമ്പനിയാണെങ്കിൽ നിന്റെ കാര്യം സത്യമാണ്.
പറഞ്ഞ് പറഞ്ഞ് ഖാദർക്ക, ഒരു സന്തോഷ വാർത്തയുണ്ട്.
അതെ,
പി എസ് സി ഇന്റർവ്യൂവിന് ക്ഷണിച്ചിരിക്കുന്നു.
ആ എന്തോ എന്റെ മനസ്സ് വരുന്നു നിനക്ക് ഈ ജോലി
അയ്യോ, നാക്കെടുത്ത് വളയ്ക്കല്ലേ.
ഒന്ന് പറഞ്ഞോട്ടെ, കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. പക്ഷേ ഒരു നല്ല കാലം വരുമ്പം അതിന് തൊട്ട് പിന്നിലായിട്ട് ഒരു കഷ്ടകാലം. ഞാൻ പ്രസവ വാർഡിലേനി നമ്മളെ പെങ്ങളെ മോളെ പ്രസവിക്കാൻ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഒമ്പതാമത്തെ പ്രസവ. കഴിഞ്ഞത് എട്ടും പെൺകുട്ടികളെ. ഇതെങ്കിലും ആൺകുട്ടിയായെങ്കിലോ വെച്ചിട്ടാണ് പ്രസവം നിർത്താഞ്ഞത്. എനിക്ക് തോന്നുന്നില്ല ഇത് ആൺകുട്ടിയായി കിട്ടുമെന്നുള്ളത്. ആ എന്റെ മനു അൽഹംദുലില്ലാ. കുട്ടി എന്താണ്?
ഇതും പെണ്ണ് തന്നെ.
എങ്ങനെ
സമാധാനമായല്ലോ.
ഞാൻ ഞാൻ ഒന്ന് അപ്പുറം പോയതാ. ചെല്ല് ചെല്ല്.